Universal thoughts Malayalam ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും. നമ്മൾ ചെറുപ്പത്തിലെ കഥകളിലും നമ്മുടെ പുരാണങ്ങളിലെല്ലാം നമ്മൾ വായിച്ചിട്ടുണ്ട്, ചില വ്യക്തികൾ അവരുടെ ഉദ്ദിഷ്ട കാര്യ സാധ്യത്തിനായി അവർ തപസ്സിരിക്കുന്നു. തപസ്സിരുന്നതിന് ശേഷം അവർക്ക് അവരുടെ ഇഷ്ട ദേവതകൾ പ്രത്യക്ഷപ്പെടുന്നു. അതിനുശേഷം അവർ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുവാനായിട്ട് അവർക്കൊരു വരം ലഭിക്കുന്നു. ഈ വരം പിന്നെ അവർ ഉപയോഗിച്ചുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം സാധിച്ചെടുക്കുന്നു. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ കേ കേട്ടപ്പോഴെല്ലാം നമുക്ക് വളരെയധികം ഉത്സാഹം തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിച്ചാൽ നമ്മളുടെ ജീവിതം വളരെ സന്തോഷകരമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പുറകിലുള്ള വസ്തുത. അപ്പോൾ നമ്മുടെ ഏതൊരു കാര്യവും നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം നേടിയെടുക്കുവാനുള്ള ഒരു ആഗ്രഹം, തീവ്രമായ ആഗ്രഹം ഉണ്ടായിരിക്കണം. തീവ്രമായ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നും പോയി നിൽക്കുന്ന ആഗ്രഹമല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് സ്ഥിരമായി ആ ഒരു കാര്യം നേടിയെടുക്കുവാനുള്ള ഒരു ആഗ്രഹം നമുക്ക് ഉണ്ടായിരിക്കണം. ഇങ്ങനെ ശക്തമായതും സ്ഥിരമായതുമായ ഒരു ആഗ്രഹം നമ്മൾ ഉണ്ടായാൽ പോലും നമുക്ക് പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കാറില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമുക്കൊരാഗ്രഹം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുമ്പോൾ ഉടനെ തന്നെ അതിന് എതിരായ മറ്റൊരാഗ്രഹവും അതോടൊപ്പം തന്നെ രൂപപ്പെടും എന്നുള്ളത് ഒരു നിയമമാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ആഗ്രഹവും അതിന് എതിരായ ആഗ്രഹവും തുല്യമായി ശക്തിയോടെ നമ്മളിൽ നിലനിന്ന് കഴിഞ്ഞാൽ നമുക്ക് എതിരായിട്ടുള്ള ആഗ്രഹമായിരിക്കും എപ്പോഴും വിജയിക്കുക. അതിനുള്ള ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അത് വ്യക്തമാകും. നിങ്ങൾക്ക് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് ലഭിക്കുവാനായിട്ട് നിങ്ങൾ ഒരു തീരുമാനമെടുക്കുകയാണ്. നിങ്ങൾ ദിവസവും ഒരു അഞ്ച് മണിക്കൂർ സ്ഥിരമായിട്ട് ഇരുന്ന് പഠിക്കും എന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ എടുക്കുകയാണ്. ഇതൊരു ഉദാഹരണമാണ്. അത് നിങ്ങളുടെ ശ്രദ്ധ വേറെ എവിടെയും പോകാതെ നിങ്ങൾ നിങ്ങളുടെ വിഷയത്തിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങളൊരു അഞ്ച് മണിക്കൂർ സ്ഥിരമായ ഒരിടത്തിരുന്ന് ഒരു ദിവസത്തിൽ പഠിത്തത്തിനായിട്ട് ചിലവഴിക്കുമെന്ന് നിങ്ങൾ തീരുമാനിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം സഫലീകരിക്കുവാനായിട്ട് നിങ്ങൾ നിങ്ങൾ പഠിക്കുവാനായിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ദിവസം പഠിക്കുവാനായിട്ട് ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളിൽ ഒരു ചിന്ത വരികയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സാഹചര്യം വരികയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഒരു ഫോൺ കോൾ വരികയാണ്. കുറച്ച് നേരം നിങ്ങൾക്ക് ഫുട്ബോളോ ക്രിക്കറ്റോ കളിക്കാൻ പോകണമെന്നോ, അല്ലെങ്കിൽ വേറെ ഷോപ്പിങ്ങിനോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിറ്റിയിൽ ഒരു ബൈക്ക് റൈഡിനോ, എന്തെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുള്ള, നിങ്ങൾക്ക് വളരെ പാഷനുള്ള ഒരു കാര്യം ചെയ്യാനായിട്ട് ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയോ അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്തോ ആരെങ്കിലും നിങ്ങളെ പ്രലോഭിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തന്നെ അങ്ങനെ ഒരു ചിന്ത വരികയോ ചെയ്യും. ഇതാണ് നിങ്ങളുടെ യഥാർത്ഥമായി അഞ്ച് മണിക്കൂർ കൃത്യം സ്ഥിരമായി ഇരുന്ന് പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിന് വിപരീതമായി അതിന് പാരലായി ഉടലെടുക്കുന്ന നിങ്ങളുടെ ചിന്ത, അല്ലെങ്കിൽ നിങ്ങളിൽ ഉട ഉടലെടുക്കുന്ന നിങ്ങളുടെ ആഗ്രഹം. ഈ ആഗ്രഹങ്ങൾ കാരണമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾ സഫലമാകാതെ പോകുന്നത്. അതായത് നിങ്ങളിൽ തന്നെ ഉടലെടുക്കുന്ന നിങ്ങളുടെ തന്നെ ആഗ്രഹങ്ങളാണ് നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾ സഫലമാകാതെ പോകുവാനുള്ള കാരണം. അപ്പോൾ ഈ രണ്ട് തരം ആഗ്രഹങ്ങളും, അതായത് നിങ്ങൾക്ക് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് മേടിക്കുവാനായിട്ട് അഞ്ച് മണിക്കൂർ സ്ഥിരമായിട്ട് ഇരുന്ന് പഠിക്കണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹവും, അതുപോലെ തന്നെ അതിനെതിരായിട്ട് ഈ അഞ്ച് മണിക്കൂർ പഠിക്കുന്ന സമയത്ത് തന്നെ മറ്റ് കളിക്കുന്നതിനോ മറ്റ് എൻ്റർടൈൻമെൻറ്റോ ചെയ്യണമെന്നുള്ള ആഗ്രഹവും, ഈ രണ്ട് ആഗ്രഹവും കൂടി നിങ്ങളെ ഒരു ആശയക്കുഴപ്പത്തിലാക്കുകയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുവാനുള്ള പ്രകൃതി നിങ്ങൾക്ക് തന്നിട്ടുള്ള നിങ്ങളുടെ ഇച്ഛാശക്തി ഡിവൈഡ് ചെയ്തു പോകുകയും ഈ ഇച്ഛാശക്തി നിങ്ങൾക്ക് ഒരു കാര്യത്തിന് വേണ്ടി കേന്ദ്രീകരിച്ചുകൊണ്ട് ഉപയോഗിക്കുവാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ പരാജയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നന്ന നല്ല മാർക്ക് മേടിക്കണം എന്നുള്ള ഒരാഗ്രഹമുണ്ട് ഇവിടെ. ആ ഒരു ആഗ്രഹത്തിനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ കണ്ടെത്തിയൊരു പ്ലാനാണ് നിങ്ങൾക്കൊരു അഞ്ച് മണിക്കൂർ നിങ്ങൾ സ്ഥിരമായിട്ടിരുന്ന് ദിവസവും പഠിക്കുവാനായിട്ട് ചിലവഴിക്കണം എന്നുള്ള ഈ ഒരു ആഗ്രഹം. ഈ രണ്ട് ആഗ്രഹവും നിങ്ങൾക്ക് നിങ്ങളെ ശക്തിപ്പെടുത്തുന്ന നിങ്ങളുടെ പോസിറ്റീവായ ആഗ്രഹങ്ങളാണ്. എന്നാൽ ഈ ആഗ്രഹങ്ങൾക്ക് എതിരായിട്ട് നിങ്ങളിൽ ഉണ്ടാകുന്ന ചിന്തകളും നിങ്ങളുടെ പ്രവൃത്തികളും നിങ്ങളിൽ നെഗറ്റീവ് ആഗ്രഹങ്ങളാണ്. അത് നിങ്ങളുടെ മനഃശക്തിയെ ചോർത്തിക്കളയുന്ന ആഗ്രഹങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് നിയന്ത്രിക്കുവാനായിട്ട് പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന ആഗ്രഹങ്ങൾ ഏതാണെന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുകയും നിങ്ങൾ മനസ്സിൽ തിട്ടപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അതിന് എതിരായി നിങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാകാവുന്ന പ്രവണതകളും പ്രവൃത്തികളും എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുകയും ആ പ്രവണതകളെ നിങ്ങൾ നിയന്ത്രിക്കുകയും വേണം. അപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി നിങ്ങളിൽ തന്നെ ഉണ്ടാകുന്ന പ്രവണതകൾ എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ചില വികാരങ്ങളായിരിക്കാം. ഭയം, സംശയം, ചഞ്ചലത, കോപം, അങ്ങനെയുള്ള വികാരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അഹങ്കാരം, അങ്ങനെയുള്ള വികാരങ്ങളായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ചില പ്രവൃത്തികളായിരിക്കാം. അപ്പോൾ ഇത് ഏത് തന്നെയായാലും നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹം എന്താണെന്ന്, നിങ്ങൾക്ക് യഥാർത്ഥമായി എന്താണ് വേണ്ടത് എന്ന് നിങ്ങളുടെ മനസ്സിൽ തിട്ടപ്പെടുത്തിയതിന് ശേഷം അതിന് എതിരായി നിങ്ങളിൽ നിന്നും തന്നെ വരാകുന്ന പ്രവണതകൾ എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്കെതിരായി നിങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന നിങ്ങളുടെ പ്രവണതകളെയും വികാരങ്ങളെയും നിങ്ങൾ നിയന്ത്രിക്കുമ്പോൾ നിങ്ങളുടെ അടിസ്ഥാനപരമായ നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനുള്ള യോഗ്യത നിങ്ങൾക്ക് പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. അതിനുള്ള കഴിവും നിങ്ങൾക്ക് വർദ്ധിക്കുന്നു. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ഡാമിലെ വെള്ളം കെട്ടി നിർത്തിക്കൊണ്ട് നമ്മൾ അതിനെ ആ വെള്ളത്തെ അനിയന്ത്രിതമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ ജലത്തെ നമ്മൾ കൃഷിക്കും നമ്മുടെ ജലസേചനത്തിനും പിന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും എല്ലാം വേണ്ടി ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ അനിയന്ത്രിതമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പല റൂട്ടുകളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ മാനസിക ഊർജത്തെ നാം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കുകയാണ് ഈ മുൻപ് പറഞ്ഞ പ്രവൃത്തി കൊണ്ട് നാം ചെയ്യുന്നത്. നമ്മളുടെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ആദ്യമായി നമുക്ക് കൃത്യമായി എന്താണ് വേണ്ടത് എന്നൊരു ധാരണ നമുക്ക് തന്നെ ഉണ്ടായിരിക്കണം. രണ്ടാമതായി ആ ഒരു കാര്യം നേടിയെടുക്കുവാനുള്ള ഒരു ആക്ഷൻ പ്ലാൻ, അതല്ലെങ്കിൽ ആ ഒരു കാര്യം നേടിയെടുക്കുവാനുള്ള പ്രവൃത്തികൾ ചെയ്യുവാനുള്ള കഴിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അതിനുശേഷം വേണ്ടത് ഈ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്ന നമ്മുടെ തന്നെ സ്വഭാവങ്ങൾ ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയുകയും ആ സ്വഭാവങ്ങളെ നമ്മൾ നിയന്ത്രിക്കുവാൻ പരിശീലിക്കുകയും ചെയ്യുകയാണെങ്കിൽ പല ആഗ്രഹങ്ങളും നേടുവാനുള്ള കഴിവും യോഗ്യതയും നമ്മിൽ തന്നെ വർദ്ധിച്ചു വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്കെതിരായ നിങ്ങളുടെ പ്രവണതകളെയും വികാരങ്ങളെയും നിങ്ങൾ നിയന്ത്രിക്കേണ്ടത് അവയെ അടിച്ചമർത്തിക്കൊണ്ടല്ല. നിങ്ങൾക്ക് എതിരായ വികാരങ്ങളും പ്രവണതകളും വരുമ്പോൾ അവയെ പൂർണ്ണമായും അവയുടെ ശക്തിയെ നിങ്ങൾ സ്വീകരിക്കുകയും ആ പ്രവണതകളെയും ആ വികാരങ്ങളെയും നിങ്ങൾ മനസ്സിലാക്കുകയും അത് നിങ്ങളുടെ ഒരു ഭാഗമാണെന്ന് അംഗീകരിക്കുകയും അതിൻ്റെ ശക്തിയെ നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ശരീരത്തിൽ സ്വീകരിക്കുകയും നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾ നേടുവാനുള്ള ഒരു ഊർജമായി, ഒരു ഇന്ധനമായി നിങ്ങൾക്ക് എതിരായ നിങ്ങളുടെ പ്രവണതകളുടെ ഊർജത്തെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യണം.
ഇതിന് സ്ഥിരമായ ഒരു പരിശീലനം ആവശ്യമാണ്. നിങ്ങളുടെ പ്രലോഭനങ്ങൾ, അതല്ലെങ്കിൽ നിങ്ങൾക്കെതിരായി നിങ്ങളിൽ തന്നെ ഉണ്ടാകുന്ന സ്വഭാവങ്ങളുടെ ഒരു ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി അതിലെ ഏറ്റവും ചെറിയ ചെറിയ പ്രലോഭനങ്ങളെ, അതായത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്ന പ്രലോഭനങ്ങളെ നിങ്ങൾ കണ്ടെത്തുകയും അവയെ നിങ്ങൾ നിയന്ത്രിച്ച് പരിശീലിക്കുകയും ചെയ്യുക. ഇങ്ങനെ നിങ്ങളുടെ ചെറിയ ചെറിയ പ്രലോഭനങ്ങളെ നിങ്ങൾ നിങ്ങൾ നിയന്ത്രിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വലിയ വലിയ പ്രലോഭനങ്ങളെ നിയന്ത്രിക്കുവാനുള്ള ആത്മവിശ്വാസം വരികയും പടിപടിയായി നിങ്ങൾക്ക് വളരെ ഉയർന്ന തരത്തിലുള്ള ഒരു ആത്മനിയന്ത്രണവും അതുമൂലം ആത്മവിശ്വാസവും വർദ്ധിച്ചു വരുന്നതായി നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്നതാണ്. ഇങ്ങനെ നിങ്ങളിലുള്ള വർദ്ധിച്ച ആത്മവിശ്വാസം പല വലിയ കാര്യങ്ങളും നേടുവാനുള്ള കഴിവ് നിങ്ങളിൽ സ്വയം വർദ്ധിപ്പിക്കുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യമായി നിങ്ങൾക്ക് എന്താണ് നേടുവാനായി ആഗ്രഹമുള്ളത് എന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തുക. രണ്ടാമതായി ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായി പ്രവർത്തിക്കുവാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുക. മൂന്നാമതായി നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് എതിരായി നിൽക്കുന്ന നിങ്ങളുടെ പ്രവണതകളെ നിങ്ങൾ നിയന്ത്രിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം പൂർത്തീകരിക്കപ്പെടും.